നമസ്കാരം. വർഷങ്ങളായി അനധികൃതമായി രാജ്യത്തേക്ക് കടന്നു വരുന്നവർ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. വിഭജനത്തിന് ശേഷം അത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റങ്ങൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിലുള്ള മതപീഡനം നേരിടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർ കൂട്ടത്തോടുകൂടി ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം ചില കുറ്റവാളികളും ഭീകരവാദികളുമെല്ലാം സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അതിർത്തി കടന്ന് അകത്തേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ബംഗ്ലാദേശികളും രോഹിംഗ്യ മുസ്ലിങ്ങളുമാണ്. ബംഗാളികൾ എന്ന വ്യാജേന അവർ രാജ്യം മുഴുവൻ പടർന്നു കഴിഞ്ഞു എന്നൊരു രഹസ്യാന്വേഷണ റിപ്പോർട്ടുമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ അനധികൃതമായി ഇപ്പോൾ രാജ്യത്ത് കഴിയുന്നവരെയെല്ലാം പിടികൂടി പുറത്താക്കുന്നതിൽ ഒരു പരിധിവരെ കേന്ദ്ര സർക്കാർ വിജയിക്കുന്നുണ്ട്. പല രീതികളിൽ അവർ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഇത്തരം ആളുകളെ പിടികൂടുന്നുമുണ്ട്. പക്ഷേ അടുത്ത കാലത്തായി ഇത്തരം ആളുകൾ പിടികൂടുന്നത് എവിടെ നിന്ന് എന്ന ചോദ്യം അത് വളരെ പ്രസക്തമാണ്. ഇന്ത്യയിൽ തന്നെ ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്കാണ് ഇവർ ഒളിച്ചു താമസിക്കാൻ വരുന്നത് എന്നാണ് പുതിയ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിലയിരുത്തൽ. അതായത് മീര റോഡിനെ ആണ് ഇപ്പോൾ ഉദാഹരണമായി പലരും കാണിക്കുന്നത്. രാജ്യസുരക്ഷാ രംഗത്തെ പല വിദഗ്ധരും മുംബൈയിലെ മീര റോഡിനെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. മീര റോഡിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പലതരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും വർഗീയ ലഹളകളുമൊക്കെ നേരത്തെ തന്നെ നടന്നിട്ടുള്ളതാണ്. അതായത് ഹിന്ദുക്കൾ നടത്തുന്ന ചില ഘോഷയാത്രകൾ, ഇതിനെയൊക്കെ ആക്രമിക്കുക, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ പല കാലഘട്ടങ്ങളിലായി ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെയായിരുന്നു ഈ രാമജന്മഭൂമി പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ട് തലേന്ന് അവിടെ ഏതാനും ഹിന്ദുക്കൾ സംഘടിക്കുകയും ശ്രീരാമ മന്ത്രം ഉരുവിട്ടുകൊണ്ടൊരു ഘോഷയാത്ര നടത്തുകയും ചെയ്യുകയുണ്ടായി. ഈ ഘോഷയാത്രയ്ക്ക് നേരെ ആക്രമണം നടത്തിയത് അവിടുത്തെ ചില തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? രാജ്യത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും ദില്ലിയും ഉത്തർപ്രദേശും ഉൾപ്പെടെയുന്ന ചില ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഇസ്ലാമിക ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഹിന്ദു ഘോഷയാത്രകൾക്ക് നേരെ ആക്രമണമുണ്ടായ സാഹചര്യങ്ങൾ നിരവധി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇത്തരം പ്രദേശങ്ങളിൽ വലിയ അന്വേഷണവും പരിശോധനയുമൊക്കെ നടന്ന സമയത്ത് അവിടങ്ങളിൽ നിന്നൊക്കെ അനധികൃതമായി തിങ്ങിപ്പാർക്കുന്ന കുടിയേറ്റക്കാരെ അല്ലെങ്കിൽ വിദേശികളെ കണ്ടെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശികളാണ് പ്രധാനമായും ഇന്ത്യയിൽ വന്ന് അനധികൃതമായി കുടിയേറി പാർത്ത് ഇവിടെ നിന്നും ചില രേഖകളൊക്കെ വ്യാജമായി സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുക, ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിനിടയിലേക്ക് നുഴഞ്ഞു കയറുക, ഇതൊക്കെയായിരുന്നു ഇവരുടെ പരിപാടി. ഈ രീതിയിൽ മീരാ റോഡിൽ നിന്നും ഇത്തരത്തിലുള്ള 9ഓളം പേരെ ഈ അടുത്ത കാലത്തായി അറസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ബംഗ്ലാദേശികളായിരുന്നു. യാത്രാ രേഖകളൊന്നുമില്ലാതെ ഈ പ്രദേശത്ത് തിങ്ങിപ്പാർക്കുന്നവരുമായിരുന്നു. ഇവരെല്ലാം ഇന്ത്യയിൽ ജോലി ചെയ്ത് പണമുണ്ടാക്കുക എന്ന ആവശ്യത്തോടുകൂടി തിങ്ങിപ്പാർക്കുന്നവരായിരുന്നു. പക്ഷേ ഇത്തരം ഗ്രൂപ്പുകളെ ഇപ്പോൾ ചില ഭീകരവാദ സംഘടനകൾ നോട്ടമിടുന്നതായും ഇന്ത്യക്കുള്ളിൽ ചില പ്രശ്നങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്ന ദൗത്യം അവരെ ഏൽപ്പിക്കുന്നു എന്നുമാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിൽ വലിയ പരിശോധനകളും ഇന്റലിജൻസ് നിരീക്ഷണങ്ങളുമൊക്കെ നടത്തുകയാണ് കേന്ദ്ര സർക്കാർ. കാരണം ഇത്തരത്തിൽ ഭീകരവാദികൾ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ അല്ലെങ്കിൽ അനധികൃതമായി പാർക്കുന്ന വിദേശികളെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചേക്കാം എന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്. എന്തായാലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് ഇവരെ എത്തിക്കാൻ ചില സംഘടനകളും അല്ലെങ്കിൽ ചില ഗ്യാങ്ങുകളും ശ്രമിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് NIA അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ രംഗത്ത് ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങൾ, മാഫിയ സംഘങ്ങൾ ഇവയെല്ലാം കൃത്യമായ നിരീക്ഷണത്തിലാണ്. കാരണം തീവ്രവാദികൾ ഇതിൽ ചിലരെ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ, NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്തുകയുമാണ്. Web desk Tatwamayi TV.